ചേറ്റുവ ഫെറിയിൽ മത്സ്യത്തൊഴിലാളികൾ മണൽത്തിട്ട നീക്കാൻ പോലും, ഒരു മണൽത്തിട്ട നീക്കാൻ പോലും ഒരു മുൻകൈ എടുക്കാൻ ഇവിടുത്തെ ഒരു ഡൽഹിയിൽ പോയി ചെയ്യുന്ന ഒരു പ്രതിനിധി, ജനപ്രതിനിധി, ഈ തീരപ്രദേശത്തു നിന്നുള്ള ജനപ്രതിനിധിയായിട്ട് പോലും അദ്ദേഹത്തിന് അതിന് കഴിഞ്ഞിട്ടില്ല. ഈ തൃപ്രയാർ ക്ഷേത്രനഗരി, നമ്മുടെ ആരാധനായ പ്രധാനമന്ത്രി ഇവിടെ സന്ദർശിച്ച ഈ ക്ഷേത്രനഗരി ആ സമയത്തും അതിനു മുൻപും ഇവിടെ നിരന്തരമായി ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു ടോയ്ലറ്റ്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ കർക്കിടക മാസത്തിൽ, രാമായണ മാസത്തിൽ ഇവിടെ സന്ദർശിക്കുന്നത്. അല്ലാത്ത സാധാരണ ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തർ, സ്ത്രീകളടക്കമുള്ള ഭക്തരെത്തുമ്പോൾ അവർക്ക് പ്രാഥമിക സൗകര്യത്തിന് പോലും ഒരു സൗകര്യമൊരുക്കാൻ ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടമോ അല്ലെങ്കിൽ MP ഫണ്ടോ ഒന്നും ഉപയോഗിച്ചുകൊണ്ട് അത്തരത്തിലുള്ള അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഈ നാടിന് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ടാവണമെങ്കിൽ ഈ നാടിൻ്റെ വികസനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ sureshgopi ഈ നാട്ടിൽ നിന്ന് ജയിച്ചു വരേണ്ടത് അത്യാവശ്യമാണെന്ന് നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു.